എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. തിരൂരിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ രീതിയിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തിരൂരിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
അകാരണമായി കൊണ്ട് വീട് വളഞ്ഞ് മിനിഞ്ഞാന്ന് രാവിലെ പോലീസ് വീടിന്റെ വാതിൽ മുട്ടി തുറന്ന് പുലർച്ചെ സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനെതിരായി കൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാൻ സാധിക്കും, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ക്രിമിനൽ കേസ് പ്രതിയോ ഒരു കൊലക്കേസ് പ്രതിയല്ല, അല്ലെങ്കിൽ ഒരു തീവ്രവാദ കേസ് പ്രതിയല്ല, മറ്റുള്ള കേസിൽ ബന്ധപ്പെട്ട പ്രതിയല്ല. ഒരു രാഷ്ട്രീയ കേസിൽ പ്രതിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ വീടിന്റെ വാതിൽ മുട്ടി വിളിച്ചുകൊണ്ട് പുലർച്ചെ പോലീസ് അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി തികച്ചും തെറ്റാണെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. രാഹുലിന് സമൻസ് കൊടുത്താൽ ഹാജരാകുമായിരുന്നു, അല്ലെങ്കിൽ നേതാക്കന്മാർ ഹാജരാക്കുമായിരുന്നു. അതിന് മുതിരാതെ അടൂരിലുള്ള വീട്ടിൽ പോയി തിരുവനന്തപുരം പോലീസ് അറസ്റ്റ് ചെയ്ത നടപടി ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുകയില്ല. അതിനെതിരായി കൊണ്ടാണ് ഞങ്ങൾ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ vice chairman P Ramankutty, Naushad Parannekkad, C V Vimalkumar, M Thajudheen, T Kunhamutty എന്നിവർ സംസാരിച്ചു. ദേവദാസ് ബാബു, രാജേഷ് പരന്നേക്കാട്, ഷറഫുദ്ദീൻ കണ്ടാത്തിയിൽ, മോഹൻദാസ്, അബ്ദുൽ നാസർ, ബാബു തെക്കുമുറി, പ്രവീൺ വെട്ടം, സമീർ ബാബു, അഡ്വക്കേറ്റ് രാജേഷ്, രതീഷ് കൃഷ്ണ, യാസിർ പയ്യോളി, കുമാരൻ, നാസർ പുറൂർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.